ഹായ്, എനിക്കൊരു സൂപ്പർ Recipe വീഡിയോ കേട്ടോ. അതാ സൗണ്ട് വരുന്നുണ്ട്. എന്താണ് പറഞ്ഞാൽ ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ കേട്ടാ. പുതിയ ബീഫ് ഫ്രൈ അല്ല, ഇന്നലെ വെച്ച ബീഫ് ബീഫ് ഫ്രൈ കാലത്ത് ഫ്രൈ ആക്കാൻ കേട്ടാ. എങ്ങനെ കാണിച്ചു തരാം എല്ലാവർക്കും. ആദ്യം ഇതാ എന്തൊക്കെ വേണം പറഞ്ഞതാ. മുഖത്ത് വെയിലടിക്കണ്ട, ഉള്ളിൽ കറണ്ടില്ല പറഞ്ഞിട്ട് വെളി വെച്ച് കേട്ടാ, കളർ ഉണ്ടായില്ല പറഞ്ഞിട്ട്. ഇതാ ആവശ്യം ഇതാ സബോള നൈസ് അരിഞ്ഞിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളക്, കറിവേപ്പില കേട്ടാ. ഇതാണ് ആവശ്യമുള്ളത്. പിന്നെ ഇതാ പഴയ ബീഫ് ഇറച്ചി. ആദ്യം ഇടേണ്ടത് എന്താണെന്നറിയോ? ഇതാ സബോള ഇടണ്ട് കേട്ടാ. എണ്ണ ഒഴിച്ചിട്ടുണ്ട് ചൂടായിട്ടാ. ഇതാ സൗണ്ട് കേട്ടാ, എനിക്കേ പേടിയായി, അത്ര സൗണ്ട് വരുന്നുണ്ട്. കുറച്ച് ഇളക്കി വിടാം. എണ്ണ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ, മതി. മുഖത്ത് വെയിൽ കൊള്ളുക കാരണം കുറച്ച് കളറൊക്കെ കൂടി പോലെ പറഞ്ഞില്ലാന്ന് വേണ്ട. ഇതാ ഈ പരുവായിട്ടാ. അടുത്തെന്തെങ്കിലും കാണിച്ചു കേട്ടാ. ഇതാ ആദ്യം ഇതാ കറിവേപ്പില ഉണ്ട് കേട്ടാ. പിന്നെ ഇതാ മൂന്ന് മുളക് അത് ഇട്ടുവിടാ. എന്തിന് വെയിറ്റിങ് ചെയ്യണേ? എന്നിട്ട് ഇളക്കണ്ട കേട്ടാ, കുറച്ച് നേരം ഇളക്കണം. ഇതായേട്ടാ. എന്തായി പറഞ്ഞാൽ ഉള്ളിയൊക്കെ ഇതാ ആയി, മുളകായിട്ടില്ല. മുളക് ആദ്യം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, ഞാൻ ലാസ്റ്റ് ഇട്ടു, വേഗനായില്ല. അടുത്തെന്ത് ചെയ്യണം പറഞ്ഞതാ ബീഫില്ലേ, മിച്ചമുള്ള ബീഫ് എടുക്കാം കേട്ടോ. ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടാ നീ ഇളക്കാ. തീ കുറച്ച് കൂട്ടി വെക്ക, ഇട്ടല്ലേ ഉള്ളൂ. ഇപ്പം തന്നെ മണം വരുന്നുണ്ട് കേട്ടാ. ആയിട്ടൊന്നുമില്ല, പിട്ടിട്ടേ ഉള്ളൂ. നല്ല മണം വരുമ്പോഴേ വായില് വെള്ളം വരുന്നുണ്ട് കേട്ടാ. ഇതാ സൂപ്പറായി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. കുറച്ച് ഫ്രൈ ആക്കി എടുക്ക. ഇട്ടിട്ടേതാ ഇത് കണ്ടാ അടി അടിക്കണിക്ക് ഇതാ അടി വരണതാ ചട്ടിന്താ ഇങ്ങനെ ഉരച്ച് എടുക്കണം കേട്ടാ. ഉരച്ച് പറഞ്ഞതാ അടി പിടിക്കണ്ടേ. തീ കുറച്ച് കൂടി പോയിന്ന് തോന്നുന്നുണ്ട്. അയ്യോ പുക കരിത്തുണിന്നൊക്കെ പുക വരുന്നുണ്ട്. നന്നായി ഇളക്കണം കേട്ടാ. കേട്ടാ എത്ര സൂപ്പർ ഇളക്കണ.
ഫ്രൈ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടാ, ആയി തോന്നുന്നുണ്ട്. നീ കുറച്ച് ഇളക്കാം, അടി പിടിക്കാണ്ട് നോക്കണം. അത്രയും പെർഫെക്റ്റായി ഉണ്ടാക്കിയാലേ ചെയ്യാൻ പറ്റുള്ളൂ. റെഡിയാവും. കുറച്ചിരിക്കട്ടെ കേട്ടാ, ഇനി കുറച്ച് ഫ്രൈ ആണ്. നന്നായി ഫ്രൈ ആയിട്ട് കഴിക്കാം. ഓക്കെ, കരുത്തൊന്ന് തീ പിടിക്കുന്നുണ്ട്. അങ്ങനെ സ്പെഷ്യൽ ബീഫ് ഫ്രൈ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാ അത് നോക്കുതാ എത്ര സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടാ കണ്ടോ, ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കണം പറയണ്ടാ.
இந்த தோசை ஊற்ற போகிறேன். வேகட்டும். இன்னைக்கு காலையில் உங்கள் வீட்டில் என்னெல்லாம் ஸ்பெஷல்னு கமெண்ட் பண்ணுங்கள். அப்புறம் தோசை எடுத்ததுக்கப்புறம் வாங்க சாப்பிட்லாம்.